അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എവിടേക്കാ പോണതെന്നാവൂല. അംഗൻവാടിയിലെ മോളെ പരിപാടിയാണ് കേട്ടോ.
ആളുകളാണെങ്കിൽ ആ സൈഡിലോട്ട് മാറി നിൽക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ഒരുപാട് ആളുകൾ അവിടെ സീറ്റിൽ ഇരിക്കുന്നുണ്ട്.
അപ്പം അതിന് വേണ്ടിയിട്ട് സാഗർ ഓഡിറ്റോറിയത്തിൽ പോവുകയാണ്.
അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യം നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുക.
ടീച്ചറാണ് പോണത്.
ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു 9 മണിയായാലും തീരാത്തൊരു ഇതിൽ കൂടിയാണ് നമ്മൾ എത്ര പെട്ടെന്ന്.
അപ്പോൾ ഞാൻ ഇതിൽ പാട്ടൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞിരിക്കണു. ഞാൻ റീൽസിലിട്ടപ്പോൾ തന്നെ കോപ്പിറൈറ്റ് കാണിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇതിലുള്ള പാട്ടൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കിട്ടോ. മോളാണ് നടുക്കലുള്ളത്, എൻ്റെ സനമോളാണ്. മേക്കപ്പും ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ ആളെന്നെ ആകെ മാറിപ്പോയി അല്ല. ഞാൻ തന്നെ കണ്ടപ്പോൾ ആകെ ഫേസൊക്കെ മാറിയ പോലെ. ഡ്രസ്സ് മാറ്റി കൊടുത്തത് ഞാനും കൂടി സഹായിച്ചിട്ടാണ്, ഞാനും കൂടിയാണ് മാറ്റി കൊടുത്തത് കേട്ടോ. മേക്കപ്പ് ഇട്ട് കൊടുത്തൊക്കെ വേറൊരു കുട്ടിയുടെ അമ്മയാണ്. മുഖത്തൊക്കെ അവർ മേക്കപ്പ് ബോക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുത്തത് ഞാനാണ്. അപ്പോൾ വാടക ഡ്രസ്സാണ്, പിന്നെ ആഭരണങ്ങളൊക്കെ വാടകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എത്ര രൂപ ചിലവായാലും വേണ്ടില്ല, മോളെ എനിക്ക് കളിപ്പിക്കണോ പങ്കെടുപ്പിക്കണോ എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം. മോളെ ഞാൻ നല്ലോണം പ്രോത്സാഹിപ്പിക്കും. പാട്ടും പഠിപ്പിക്കാൻ പിന്നെ സമയം കിട്ടാത്തതാണ്, അല്ലെങ്കിൽ പാട്ടും പഠിപ്പിച്ചേനെ. അവൾ പെട്ടെന്ന് പാടുകയൊക്കെ ചെയ്യും, പാട്ടും നല്ലോണം പാടും, ഡാൻസും ചെയ്യും. വേറുള്ള കാര്യത്തിലൊക്കെ ഉള്ളൂ ചെറിയൊരു അന്തപ്പ്. ഉമ്മാൻ്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ പിന്നെ ഉമ്മാടെ അന്തപ്പ് പഠിച്ചിരിക്കുകയാണ്. അവൾ നല്ലോണം കുറുമ്പെടുത്തിരുന്നു. അപ്പോൾ ടീച്ചറൊക്കെ പറയുന്നുണ്ടായിരുന്നു കളിക്കണാവോ ഇനി, കളിക്കാൻ പറഞ്ഞൊരു കുറുമ്പാണ്. പക്ഷെ വല്ലാണ്ട് പ്രാക്ടീസൊന്നും വേണ്ട അവൾക്ക്, പെട്ടെന്ന് സ്റ്റെപ്പൊക്കെ പഠിക്കും. ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അവളെപ്പോഴും പ്രാക്ടീസൊന്നും ചെയ്യൂല. അവളെ ഇരുത്തം കണ്ടാൽ വിചാരിക്കും കളിക്കൂലെന്ന്. സ്റ്റേജ് കയറുമ്പോൾ തന്നെ പറയുന്നുണ്ട് നിങ്ങളാ പരിസരത്തൊന്നും വരണ്ട. പക്ഷെ ഞാൻ ഇതൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ടിൽ തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരിക്കാൻ പിന്നെ സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് വൈകിട്ടാണ് ചെന്നത്. 10 മണിയായിക്കണ് ഞാൻ ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ. അപ്പോൾ കടയിൽ നിന്നല്ലേ പോണത്. അപ്പോൾ കടയിൽ ഇവിടെ വർക്കിൻ്റെ ടൈമും ഒക്കെ കഴിഞ്ഞാണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ നേരം വൈകി ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. പിന്നെ വടക്കുമുറി വെച്ചിട്ടായിരുന്നു പരിപാടി. വടക്കുമുറി സാഗർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ അംഗൻവാടിയിലത്തെ കുട്ടികളുണ്ട്. ഒരു പ്രോഗ്രാം രണ്ട് പ്രോഗ്രാം എല്ലാം ഈ പഞ്ചായത്തിലുള്ള എല്ലാ അംഗൻവാടിയിലത്തെ കുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ എത്ര അംഗൻവാടി എന്നറിയില്ല, എത്ര പറഞ്ഞു ഞാൻ മറന്നുപോയി. എനിക്ക് പിന്നെ ഇവിടെ ഈ സ്ഥലമൊന്നും പരിചയമില്ലാത്തതുകൊണ്ട് പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയില്ല. ഓരോ സ്ഥലത്തെ പേരിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു.
പാട്ടില്ലാതെ ഡാൻസ് മാത്രം കാണുമ്പോൾ എന്തോ ഉണ്ടല്ലേ. എന്ത് ചെയ്യാം മക്കളെ, കോപ്പിറൈറ്റ് വരും. പിന്നെ എനിക്ക് വേറെ മ്യൂസിക്കൊന്നും ഇതിലെടുത്ത് ആഡ് ചെയ്യാനൊന്നും അറിയൂല. റീൽസിൽ തന്നെ മ്യൂസിക് വേറെ മ്യൂസിക് എടുത്തിട്ട് ആഡ് ചെയ്യാനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഫുൾ സെറ്റിങ്സ് ഒന്നും എനിക്കന്നെ അറിഞ്ഞു വരുന്നുള്ളൂ. പിന്നെ അറിയുന്ന ആരുടെടുത്തെങ്കിലുമൊക്കെ നമ്മൾ പഠിക്കണ്ടേ. ഞാൻ പിന്നെ എങ്ങും പോവാറില്ല. നമ്മൾ ചായക്കടയും ഉമ്മാനായിട്ടും ഹോസ്പിറ്റലും ഉമ്മാക്ക് സുഖമില്ലാത്തതും എല്ലാം കൂടിയായിട്ട് ഞാനിതിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് തന്നെ വിചാരിച്ചതല്ല. കാരണം ഉമ്മാനായിട്ട് 10-15 ദിവസത്തിലധികം ഇവിടെ മെഡിക്കൽ കോളേജിലായിരുന്നു, ഉമ്മാനായിട്ട് അഡ്മിറ്റായിരുന്നു. അപ്പോൾ ഇവളാണ് പുതിയണ്ണ്, എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് വരാൻ പറ്റുമെങ്കിൽ വാ. അപ്പോൾ അത്രയും ദിവസം മോളേനെ അംഗനവാടി പറഞ്ഞയച്ചിട്ടില്ല. അവൾക്ക് പ്രാക്ടീസും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു 2-3 ദിവസം മാത്രമേ പ്രാക്ടീസ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഡിസ്ചാർജാക്കി വന്ന 3-ന്റെ അന്ന് തന്നെ കലാപരിപാടിയായിരുന്നു. അപ്പോൾ കളിക്കോ ഇല്ലേ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു കേട്ടോ. പിന്നെ ഭാഗ്യം അവൾ നന്നായി കളിച്ചു. ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് മോൾക്ക്. പനിയുണ്ടായിരുന്നു, ചുമയും ജലദോഷമൊക്കെ വെച്ചിരുന്നു. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഭയങ്കര പനിയായി. അപ്പോൾ ഡാൻസും ഇത് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് എത്തിയപ്പോൾ തന്നെ ഒരു 9 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ്. ഞാൻ പിന്നെ ഫുള്ളെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്. ഓട്ടോ ഓടിച്ച് വരുന്നതുകൊണ്ട് തന്നെ പിന്നെ നിന്നു. ഞാനും ടീച്ചറും അടുത്ത നിസിത്തിയും കൂടിയിട്ട് ഞങ്ങൾ വൈകുന്നേരം എല്ലാതും കഴിഞ്ഞിട്ട് ഓട്ടോ വിളിച്ചിട്ടാണ് വന്നത്. പിന്നെ സമ്മാനദാന ചടങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. കുറേ വേറെ നല്ല നല്ല പരിപാടികൾ എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഫോണിലുണ്ട്. പക്ഷെ ഒക്കെ തന്നെ അപ്ലോഡ് ആക്കണമെങ്കിൽ ഇതിൽ പാട്ട് ഇടാൻ പറ്റൂല, അങ്ങനെയൊരു വിഷയമുണ്ട്. അവൻ്റെ സനമോള് നന്നായിട്ട് കളിച്ചു. എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരുമ്പോൾ ഈ ബലൂണ് പോലത്തെ പറക്കണ മയിൽ ഇതൊക്കെ ഉണ്ട്, പാവ പോലത്തെ ഒക്കെ സംഭവങ്ങൾ, അതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു. പിന്നെ വാങ്ങിക്കുമ്പോൾ രണ്ടെണ്ണം വാങ്ങിക്കണം. എൻ്റെ കയ്യിൽ പിന്നെ പൈസ ഉണ്ടായിരുന്നില്ല. ആകെ 100 രൂപ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോഴും ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവൾക്ക് മാലൊക്കെ വാടകയ്ക്ക് എടുത്തിരുന്നു എക്സ്ട്രാ. അപ്പം ഞാൻ പറഞ്ഞു വാടകയ്ക്ക് എടുത്തോളി, പൈസ എന്താ ആവണിച്ച് ഞാൻ തരാമെന്ന് പറഞ്ഞു. ആ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഒരു കൊച്ചു കുഞ്ഞു വാവ ഒരു കർഷകൻ്റെ വേഷമൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു.
നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ കുഞ്ഞാവ കാണിക്കുന്നത്, കൈക്കോട്ടൊക്കെ തോളിൽ വെച്ച് തലക്കെട്ടൊക്കെ കെട്ടി മുണ്ടെടുത്ത് ബനിയനിട്ട് കുഞ്ഞു വാവകൾ വേഷം കെട്ടി നല്ല രസമാണല്ലേ. അപ്പോൾ ഇത് എൻ്റെ സനമോള് വെള്ള ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ഞാൻ വാങ്ങാൻ മറന്നിട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിനും കൂടി അവളുണ്ടായിരുന്നു. പക്ഷേ മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെപ്പറേറ്റ് എൻ്റെ അടുത്ത് പറയാത്തതുകൊണ്ട് ഞാൻ പിന്നെ വാങ്ങിച്ചുമില്ല. അപ്പോൾ ഡ്രസ്സില്ലേലും കുഴപ്പമില്ല, ചെറിയ കുട്ടികളല്ലേ എന്ന് പറഞ്ഞിട്ട് അവളാ ഉടുപ്പിട്ട വേഷത്താൽ പിന്നെ ടീച്ചറെ കൊണ്ട് ലൈനിൽ നിർത്തി കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ അരീക്കോട്ടേക്ക് പോയിട്ട് ഞാൻ എടുത്തിട്ട് വരികയാണെങ്കിൽ എടുത്തിട്ട് വരാം, പ്രോഗ്രാമിൻ്റെ ടൈം ആയിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ നിങ്ങളതിന് പൈസ ചിലവാക്കണ്ട, വാങ്ങണ്ട, വേറെ ആരുടെങ്കിലും നമുക്ക് കിട്ടുകയാണെങ്കിൽ ഡ്രസ്സ് എക്സ്ചേഞ്ച് അടിച്ചിട്ടിടാന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ആ വേഷത്തിൽ തന്നെ അവൾ കളിച്ചോട്ടെ, അവൾ നല്ല കളിക്കുന്ന കുട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് അവൾ കളിച്ചോട്ടെ, ബാക്കിൽ നിർത്തി. അല്ലെങ്കിൽ അവൾ ഫ്രണ്ടിൽ നിർത്തി കളിപ്പിക്കേണ്ടതായിരുന്നു, അവൾ നല്ലോണം കളിക്കും. പക്ഷെ ഞാൻ ആ ഡ്രസ്സൊക്കെ വാങ്ങാൻ കഴിഞ്ഞില്ല, വാങ്ങാൻ മറന്നുപോയി. നമുക്ക് ഈ ഓരോരോ ടെൻഷനും കാര്യങ്ങളും. ഞാൻ അവളതിന് ഇല്ലയെന്നാണ് വിചാരിച്ചത്. പ്രാവശ്യം ഓക്കെ, അവൾ ബാക്കിലത് നിൽക്കണം കേട്ടോ ഉടുപ്പിട്ടിട്ട്. പക്ഷേ ഈ ലൈറ്റ് ഒരു ക്ലിയർ ഇല്ലാതെ പോയി, വേറൊരു ഇത്. അവൾ നന്നായിട്ട് അതിനും കളിക്കുന്നുണ്ട്. അപ്പം ഈ പരിപാടിക്കും അവളെ പങ്കെടുപ്പിച്ചു കേട്ടോ. അവളെ കുട്ടിക്കുറുമ്പൊക്കെ കാണിച്ച് നിൽക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇത് ഇനിയും കളിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. വേറെയും കുട്ടികളെ കൂടെ ഞാൻ കളിക്കണം, എനിക്കും കളിക്കണം എന്ന് പറഞ്ഞിട്ട് സ്റ്റേജിൻ്റെ അടുത്ത് തന്നെ ചുറ്റി പറ്റി നിൽപ്പുണ്ടായിരുന്നു. ഇനി അവിടുന്ന് ഒരു ഐസ്ക്രീമും ടീച്ചർ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ അവളെ കാണാനില്ല, ടീച്ചറെ കൂടെ നിൽപ്പുണ്ടായിരുന്നു. നോക്കുമ്പോൾ ടീച്ചർ കൊണ്ടായിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോളപ്പൊരി വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എനിക്കും വിശക്കുന്നുണ്ടായിരുന്നു. ചോറ് ഫസ്റ്റ് ട്രിപ്പ് ഞാൻ ചെന്നപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ എടുക്കല്ലായിരുന്നു. എനിക്ക് കുട്ടികളെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫോൺ ഫുള്ളും ഓരോ ഗ്രൂപ്പിൻ്റെ വീഡിയോസുകളാണ് കേട്ടോ. ഞാൻ ഫുള്ള് വീഡിയോ എടുത്ത് വെച്ച് വെറുതെ ഇരിക്കുമ്പോൾ സമയം കിട്ടുമ്പോൾ എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല. ഞങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. എന്താ മുന്നുമോൾ കേട്ടോ ഉടുപ്പൊക്കെ ഇട്ടിട്ട് കളിക്കുന്നുണ്ട്. ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് കയറിയത്. ലാസ്റ്റ് പിടിച്ച് കയറ്റിയതാണ്.
നന്നായിട്ട് കളിക്കുന്നൊക്കെ ഉണ്ട്. പാവം, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കൊടുക്കണം. അപ്പോൾ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. എന്താ ആ ലൈനിലോട്ട് മാറിപ്പോയി നിന്ന് അതൊക്കെ അവൾക്ക് തനിയെ അറിയാം, പറഞ്ഞു കൊടുക്കണ്ട. അപ്പോൾ അംഗനവാടിയിലത്തെ ഏറ്റവും മുതിർന്ന കുട്ടിയാണ് അവൾ. 5.5 വയസ്സായി. അടുത്ത പ്രാവശ്യം ഒന്നാം ക്ലാസ്സിൽ സ്കൂളിൽ ചേർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തിനാ ഇംഗ്ലീഷ് മീഡിയത്തിൽ നഴ്സറിയിലൊക്കെ ചേർത്തിട്ട് പൈസ കളയുന്നത്? മക്കൾ പഠിക്കാനാണെങ്കിൽ എവിടെ ആയാലും അക്ഷരങ്ങൾ പഠിക്കും. വെറുതെ പൈസ കൊടുത്തിട്ട് 2 വർഷം അതൊക്കെ വെറുതെയാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ചിരിക്കും. അപ്പം നമ്മൾ അംഗൻവാടിയിൽ തന്നെ പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അവർ പിന്നെ ഇരുത്തിട്ടോ. പക്ഷെ അവൾ തടിയില്ല, പൊക്കമില്ല, കണ്ടപ്പോഴും ചെറിയ കുട്ടിയാണ്. 4 വയസ്സ് പ്രായമുള്ള അത്രയേ ഉള്ളൂ. എന്നാൽ പൊക്കം ഉണ്ടേനും കണ്ടാലും അങ്ങനെ തോന്നും, മനസ്സിലാവില്ല. അങ്ങനെ ഒരു പ്രകൃതമാണ് അവിടെ. അപ്പം പുതിയാപ്പിള കുട്ടി ഇങ്ങനെ അനങ്ങാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഷോൾഡറൊക്കെ ഇളക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റെപ്പുകളൊക്കെ വെക്കുന്നത് അവൾ തന്നെയാണ്. ആദ്യം കളിക്കുമ്പോൾ ശ്രദ്ധിച്ചാലറിയാം, ആൾ സ്പീഡാണ്. അത് ജലദോഷമൊക്കെ നന്നായിട്ട് ജലദോഷമായിട്ടുണ്ട്. അവളുടെ ഒറ്റയ്ക്ക് കുളിക്കണം, കണ്ടില്ലേ? അവളാണ് ആദ്യം എല്ലാ സ്റ്റെപ്പും വെക്കുന്ന ആൾ. പക്ഷെ അവളെ മുന്നേ ഫ്രണ്ടിൽ നിർത്തായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഡ്രസ്സ് ഞാൻ വാങ്ങിക്കാത്തതുകൊണ്ട് അത് ഇനിയിപ്പോൾ വാങ്ങിക്കണ്ട, ഒരു നേരത്തേക്കല്ലേ. പിന്നെ വാങ്ങി വേണ്ട പറഞ്ഞു, അങ്ങനെ വാങ്ങിയില്ല. അപ്പോൾ അതാണ് അവളെ ടീച്ചർ കേട്ടോ. ഒരു കുട്ടിക്കുറുമ്പ് മാത്രമേ ഉള്ളൂ, എന്നാൽ അവളെ നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. ഒരു കൊഞ്ചിച്ച് വളർത്തിയതിൻ്റെ ഒരു കുട്ടിക്കുറുമ്പ്. എൻ്റെ മോന് എൻ്റെ അരികിലില്ലാതെ അവളെ കിട്ടിയതല്ലേ. അപ്പം ഞാൻ നല്ലോണം കൊഞ്ചിച്ചും ലാളിച്ചാണ് വളർത്തിയത്. പിന്നെ രണ്ടാമത്തെ ആൾ വന്നപ്പോഴാണ് കുറച്ചൊക്കെ ഒരു കൊഞ്ചിക്കൽ കുറവായത്. പിന്നെ അവൾ കൊഞ്ചിക്കും തോറും അവൾ വല്ലാതെ ഇതായി പോവാണ്. അപ്പം ഞാൻ ആവശ്യത്തിന് മാത്രമേ അവളെ കൊഞ്ചിക്കുള്ളൂ, വല്ലാണ്ടങ്ങ് എന്താക്കാറില്ല. നല്ല മൂഡിൽ അവൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് ഞാൻ പിന്നെ അവളെ കൊഞ്ചിക്കുക. എന്ത് വാങ്ങി കൊടുക്കും കേട്ടോ അവൾക്ക്. അപ്പോൾ ലാസ്റ്റ് എല്ലാവരും കൂടി പാട്ട് വെച്ചിട്ട്, ടീച്ചേഴ്സ് എല്ലാവരും കൂടി പാട്ട് വെച്ചിട്ട് പിന്നെ നല്ലോണം കളിക്കാൻ താല്പര്യമുള്ള കുട്ടികളൊക്കെ സ്റ്റേജിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെ വയലറ്റ് ഉടുപ്പിട്ട പെൺകുട്ടി ഫസ്റ്റ് ഒരു ഡാൻസ് കളിച്ചിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ എനിക്കപ്പോൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, എൻ്റെ ഫോണിൽ ചാർജ് കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫോണ് ചാർജ് കിട്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ഞാൻ ഫുള്ള് എല്ലാത്തിന്റെയും വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ എന്റെ ഫോണിൽ ചാർജും കുറവായിരുന്നു. പിന്നെ കുറേ കോളും വരുന്നു. ഓരോ റീൽസും വീഡിയോസൊക്കെ ഞാൻ അവിടെ നിന്ന് തന്നെ അപ്ലോഡാക്കിയിരുന്നു. അപ്പോൾ ഇന്നാണ് ഇതിന് വോയിസൊക്കെ കൊടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്റെ സനമോളാണ്, യൂണിഫോമാണ്, അംഗനവാടിയത്തെ യൂണിഫോമാണ്. ലാസ്റ്റ് ഒരു ആനപ്പാട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ വീഡിയോ ഇവിടെ ഇതിലേലോ കിടക്കുന്നുണ്ട്. അടുത്ത പ്രാവശ്യം ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. യൂണിഫോം ഇട്ടിട്ട് ഇവിടെ ഒരു ആനപ്പാട്ടുണ്ട്. കുറേ വീഡിയോസുള്ള തന്നെ ഉണ്ട്. വീഡിയോ ഇത് ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ട് മെമ്പർമാരും ടീച്ചേഴ്സും എല്ലാ അംഗനവാടി തായമാരും എല്ലാവരും കൂടിയാണ് അടിച്ച് പൊളിച്ച് ഒരു ഹാപ്പി ആയിട്ട് പാട്ടിട്ടു. ഞങ്ങളും ഞാനും എൻജോയ് ചെയ്തു. അപ്പോൾ സനമോളും എല്ലാ കുട്ടികളും ഇപ്പം സനമോളും ഞാനങ്ങോട്ട് കയറ്റി കൊടുത്താണ്. അപ്പോൾ അവൾ നിന്ന് കൈ കൊട്ടുന്നുണ്ട്. അതിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അവൾ. അവൾക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കുഞ്ഞു കുട്ടികളെ പരിപാടി കാണാൻ പ്രായമായവർ വരെ ഉണ്ട്. പേരമക്കളുടെ പ്രോഗ്രാമൊക്കെ കാണാൻ ഏത് അമ്മമാർക്ക് അമ്മൂമ്മമാർക്കാണ് ഇഷ്ടമില്ലാത്തതല്ലേ? അപ്പോൾ പാടുകയാണ് കേട്ടോ. പാടുകയാണെങ്കിൽ ഞാൻ പിന്നെ അതിൽ കരോക്കെ മ്യൂസിക് ഇട്ടിട്ടുണ്ട്, എന്നിട്ടാണ് പാടുന്നത്. അപ്പോൾ കരോക്കെ മ്യൂസിക് ഇട്ടുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.